ഒടുവിൽ അർജുനെ കണ്ടെത്തി. ഷിരൂരിലെ gangavali puzhayil നിന്ന് കണ്ടെത്തിയ അർജുന്റെ മൃതദേഹം DNA പരിശോധന കൂടാതെ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മൃതദേഹം നാളെ രാവിലെ കോഴിക്കോട് വീട്ടിലെത്തിക്കും. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് അർജുന്റെ മൃതദേഹവും ലോറിയും ഗംഗാവലിയിൽ നിന്ന് കണ്ടെടുത്തത്. നമ്മളിപ്പോൾ ഷിരൂരിൽ നിന്ന് കാണുന്ന കാഴ്ച, ആ ലോറി കരയ്ക്കെത്തിച്ചിരിക്കുകയാണ്, കരയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ക്യാബിനും അതിന്റെ മറ്റുള്ള ഭാഗങ്ങളും കാണാം. ലോറിയുടെ പൂർണ്ണ രൂപം തന്നെ ഉണ്ട് അവിടെ. അത് കരയ്ക്കെത്തിക്കാനുള്ള ശ്രമകരമായ ദൗത്യമായിരുന്നു കഴിഞ്ഞ മണിക്കൂറിൽ നടന്നത്. ഇപ്പോൾ ലോറി കരയ്ക്കെത്തിച്ചിരിക്കുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ മൂന്നാം ഘട്ട തെരച്ചിലാണ് ഫലം കണ്ടിരിക്കുന്നത്. CP2 കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലാണ് അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. അർജുൻ ക്യാബിനിൽ തന്നെ ഉണ്ടായിരുന്നു. ക്യാബിനിൽ അർജുന്റെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. സമാനതകളില്ലാത്ത ദൗത്യമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. കോഴിക്കോട് നിന്ന് MS Aneesh കുമാറും ഒപ്പം ഷിരൂരിൽ നിന്ന് KV ബൈജുവും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ബൈജുവിലേക്ക്. ബൈജു, കേരളം കാണാൻ കാത്തിരുന്നത്, കേൾക്കാൻ കാത്തിരുന്നത്, ആ ചോദ്യങ്ങൾക്ക് ഒക്കെ ഉത്തരമായിരിക്കുകയാണ്. അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നു. മനാഫ് പറഞ്ഞതുപോലെ ഇതൊട്ടും സന്തോഷമുള്ള കാര്യമല്ല, ഒരു മലയാളിക്കും സന്തോഷമുള്ള വാർത്തയല്ല. പക്ഷേ സമാധാനമാണ്, കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. എത്രമാത്രം ശ്രമകരമായിരുന്നു ഈ ദൗത്യം. അത് ഫലം കാണും എന്ന ഉറച്ച വിശ്വാസം എപ്പോഴും കുടുംബാംഗങ്ങൾക്കും ഓരോ കേരളീയനും ഉണ്ടായിരുന്നു. അത് ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. എത്രമാത്രം ശ്രമകരമായ ദൗത്യമാണ് ഇതോടെ അവസാനിക്കുന്നത്.
തീർച്ചയായും രേണുക, പ്രതികൂല കാലാവസ്ഥ, വലിയ തോതിലുള്ള പ്രതിസന്ധികളൊക്കെ നേരിട്ട് ഒടുവിൽ ആ ഉത്തരം ലഭിച്ചിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് പങ്കിടാൻ പറ്റുന്ന ഏറ്റവും പുതിയ വിവരം, ജിതിനുമായി ജില്ലാ ഭരണകൂടം സംസാരിച്ചിരിക്കുന്നു. DNA പരിശോധന ഫലം കുടുംബത്തിന് ആവശ്യമുണ്ടോ എന്നാണ് പ്രധാനമായും ചോദിച്ചത്. പക്ഷേ ജിതിൻ അത്തരത്തിൽ വീട്ടുകാരുമായി സംസാരിച്ചതിന് ശേഷം DNA ഒഴിവാക്കാമെന്ന രീതിയിൽ തീരുമാനമെടുത്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നാളെ രാവിലെയോടുകൂടി ഷിരൂരിൽ നിന്നും മൃതദേഹം ഭാഗം വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ മൃതദേഹ ഭാഗം ഇപ്പോൾ അങ്കോളയുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് തീരുമാനങ്ങളൊക്കെ കാർവാറിൽ നിന്നാണ് ഇത്തരത്തിൽ വരേണ്ടത്. അത് ഔദ്യോഗികമായി തന്നെ അല്പസമയത്തിനകം ഉണ്ടാകും. എന്തായാലും ആ രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ആ അപകടം നടന്നത് മുതൽ, ആ സമയം മുതൽ അതിനുശേഷം ഓരോ വിവരങ്ങളും ഓരോ കാര്യങ്ങളും വലിയ പ്രതികൂല കാലാവസ്ഥയിലും നമ്മളും കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അവസാനമായി ഒരു നോക്ക് കാണാൻ, അല്ലെങ്കിൽ ആ ഒരു എന്ത് സംഭവിച്ചു അർജുനി എന്നതായിരുന്നു ഏറ്റവും പ്രധാനം. അതിന് ഉത്തരമായിരിക്കുന്നു ഈ മൂന്നാം ദൗത്യത്തിൽ, അവസാനഘട്ട ദൗത്യത്തിൽ ദൗത്യം അവസാനിപ്പിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ അത് ഉത്തരമായിരിക്കുന്നു. CP2 എന്ന് പറയുന്ന ആ മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് തന്നെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ലോറി പൂർണ്ണമായും കരയിലേക്ക് എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അർജുന്റെ മൃതദേഹ ഭാഗം ഇപ്പോൾ ഇവിടെ നിന്നും കൊണ്ടുപോയിരിക്കുന്നു, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇനി മറ്റു നടപടികളാണ്, പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും. അതായത് കുടുംബം DNA നടത്തേണ്ട ആവശ്യമില്ല എന്ന തരത്തിൽ മറുപടി നൽകിയിരിക്കുന്നു. ഇനി മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നാളെ രാവിലെ തന്നെ നാട്ടിലേക്ക്, കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്താൻ കൊണ്ടുവരാൻ സാധിക്കും. അത്തരത്തിലുള്ള തീരുമാനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വളരെ സമാനത, രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനതകളില്ലാത്ത ഒരു ദൗത്യം എന്ന് പറയേണ്ടി വരും. ഒരു പക്ഷേ gangavali puzha നിറയെ വലിയ ദൗത്യ സംഘങ്ങൾ, അത് NDRF ആയാലും SDRF ആയാലും നാവികസേനയിലും ഒക്കെ ഈ ഘട്ടത്തിൽ ഈശ്വർ മൽപ അതൊക്കെ അവരുടെയൊക്കെ സേവനം ഈ ഒരു തിരച്ചിൽ നമ്മൾ ഓർക്കുന്നു. ആ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു ഈശ്വർ മൽപയൊക്കെ ഈ മുങ്ങൽ വിദഗ്ധർക്ക് ആഴങ്ങളിൽ തിരയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും ഡ്രഡ്ജർ കൊണ്ടുവരാൻ എടുത്ത തീരുമാനം തന്നെയാണ് ഇതിൽ ഏറ്റവും വിജയകരമായത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള മണ്ണും കല്ലും ഒക്കെ നീക്കം ചെയ്തതോടുകൂടിയാണ് ലോറിക്കരികിലേക്ക് എത്താൻ സാധിച്ചത്. നമ്മൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ ആ ക്യാബിനകത്ത് അർജുൻ ഉണ്ടാകുമോ എന്നത് ഒരു ചോദ്യം. അതേ രീതിയിൽ മറ്റ് വാഹനങ്ങളുടെ മറ്റു ഭാഗങ്ങൾക്കൊക്കെ തകരാറ് സംഭവിക്കുമ്പോഴും ക്യാബിൻ അത് അർജുനെ ചേർത്ത് പിടിച്ചു എന്നാണ്. അർജുന്റെ പ്രിയപ്പെട്ട വാഹനം, ആ വാഹനത്തിൽ അർജുന്റെ അവസാന യാത്ര. എന്തായാലും ആ ലോറി ഇപ്പോൾ കരയിലേക്ക് എടുത്തിരുന്നു. വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ gangavali puzha സാക്ഷ്യം വഹിക്കുന്നത്. വലിയ തോതിൽ ഒഴുക്കൊന്നുമില്ലാത്ത പ്രതികൂല കാലാവസ്ഥയിലും റെഡ് അലർട്ട് നിലനിൽക്കുന്ന ഈ സമയത്തും മഴ മാറി നിൽക്കുന്ന ഒരു അവസ്ഥ. എന്തായാലും വളരെ ആ രീതിയിലുള്ള വളരെ വൈകാരികമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഏതായാലും gangavali puzha സാക്ഷ്യം വഹിക്കുന്നത്. ഇനി മറ്റ് രണ്ടുപേർ, അതായത് കാണാതായ രണ്ടുപേർക്കായുള്ള തിരച്ചിൽ തുടരുമെന്ന ഒരു പ്രഖ്യാപനം കൂടി MLAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ലോകേഷും ജഗന്നാഥുമാണ്. അവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, അവരെയും കണ്ടെത്തേണ്ടതുണ്ട്. ആ ദൗത്യം തുടരും. അപ്പോഴും അർജുനെയും ലോറിയും അത് ഒരേ സമയം തന്നെ നമുക്ക് അതിന് ഉത്തരം ലഭിച്ചു എന്നാണ്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിൽ ലോറിയുടെ ഒരു വലിയ ഭാഗം ഈ ക്രെയിൻ ഉപയോഗിച്ച് കണ്ടെത്തിയെന്ന് അറിയുന്നത്. പിന്നീട് അത് ഉയർത്തിയപ്പോഴാണ് അത് അർജുന്റെ ലോറിയാണെന്ന് ഒരു സ്ഥിരീകരണവും ലഭിക്കുന്നത്. എന്തായാലും ആ ഓരോ മലയാളിക്കും പ്രിയപ്പെട്ടവരായി അർജുൻ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു അർജുൻ, ഓരോ വീട്ടുകാരുടെയും ഓരോ വീട്ടിലെ അംഗം പോലെയായ ഓരോ മാസം 2 മാസത്തോളമായി ഇത്തരത്തിൽ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ
തീർച്ചയായും ബൈജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ മലയാളിക്കും അവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ കരുതിയ, സ്നേഹിച്ച, തിരിച്ചു വരണമെന്ന് അത്രമേൽ ആഗ്രഹിച്ച ഒരു വ്യക്തിയായി അർജുൻ മാറുന്നതാണ് കഴിഞ്ഞ 70 ദിവസം നമ്മൾ കണ്ടത്. ഓരോ അർജുനെ കുറിച്ചുള്ള ഓരോ വാർത്തയും കാണാനും കേൾക്കാനുമായി പ്രേക്ഷകർ കാത്തിരുന്നത് നമ്മളുടെ അനുഭവം തന്നെയാണ്. ഇപ്പോഴും ഗംഗാവലിയിൽ അവിടെ ആ ട്രക്ക് കരയിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ ഇരുട്ട് വരുന്നുണ്ട്.
വെളിച്ചം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ദൗത്യം അവിടെ നടക്കുകയാണ്. വാഹനം പൂർണ്ണമായും കരയിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ്. വടം ഉപയോഗിച്ച് ട്രക്ക് കരയിലേക്ക് കയറ്റാനുള്ള ശ്രമം അവിടെ നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തെരച്ചിലിന്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ അന്തരീക്ഷം ഇരുണ്ടുകൂടി ദൗത്യം അവസാനിപ്പിക്കേണ്ടി വരുമ്പോൾ ഓരോരുത്തരും നമ്മൾ വിഷമിച്ചിരുന്നു. ആ ദൗത്യം അവസാനിക്കുന്നു, അർജുനെ കുറിച്ച് ചോദ്യങ്ങളില്ലാതെ ആ ദൗത്യം അവസാനിക്കുന്നു എന്ന വിഷമവും സങ്കടവും ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരുന്നു. ഇന്നും അങ്ങനെ വെളിച്ചം മങ്ങുകയാണ്. പക്ഷേ ഇന്ന് എല്ലാത്തിനും മലയാളികളെല്ലാം കാത്തിരുന്ന, അർജുന്റെ കുടുംബം കാത്തിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായിരിക്കുന്നു. അർജുന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു. ട്രക്കിനുള്ളിൽ നമ്മൾ ഊഹിച്ചതുപോലെ തന്നെ ആ ട്രക്കിനുള്ളിൽ തന്നെ അർജുൻ ഉണ്ടായിരുന്നു. ആ ട്രക്ക് അപകടത്തിൽ പാടെ തകർന്നിരുന്നു. ആ ക്യാബിനിൽ തന്നെ അർജുൻ ഉണ്ടായിരുന്നു. അവിടെ തന്നെ അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നു. DNA പരിശോധന പോലും ഇല്ലാതെ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ അർജുന്റെ മൃതദേഹം അവിടെ നിന്ന് കണ്ടെത്തുകയായിരുന്നു. അവിടെ നിരവധി പേർ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ 71 ദിവസമായി അവിടെ തുടർന്നു വന്ന ദൗത്യമാണ്. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരുപക്ഷെ ഉപേക്ഷിച്ച് പോകുമോ എന്നൊക്കെ തോന്നിയിരുന്ന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ഉത്തരവും കിട്ടാതെ ഈ ദൗത്യം അവസാനിച്ചു പോകുമോ എന്ന് നമ്മൾ ആശങ്കപ്പെട്ടിരുന്നു. അതൊക്കെ മറികടന്ന് ആ കുടുംബത്തിന്റെ നിശ്ചയദാർഢ്യം, കേരളത്തിന്റെ സമ്മർദ്ദം, ഇതൊക്കെയും ഇപ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന ഒരു തരത്തിലേക്ക് ആ ദൗത്യത്തെ എത്തിച്ചിരിക്കുകയാണ്. 71 ദിവസം ഒരു ജീവനായി നടന്ന ഒരു തെരച്ചിൽ എന്ന നിലയിൽ ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ദൗത്യം തന്നെ എന്ന് വേണം പറയാൻ. ഇപ്പോൾ ആ ക്യാബിൻ കണ്ടെത്തിയിരിക്കുന്നു, വാഹനം കണ്ടെത്തിയിരിക്കുന്നു. അത് കരയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ക്യാബിനിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അർജുന്റെ മൃതദേഹമുണ്ടായിരുന്നു. ആ മൃതദേഹാവശിഷ്ടങ്ങൾ അത് ആ വാഹനത്തിൽ നിന്ന് ആദ്യമേ തന്നെ മാറ്റി ഡഗ് ബോട്ടുകൾ കൊണ്ടുവന്ന് അതിലേക്ക് മാറ്റി ആദ്യം തന്നെ അത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. DNA പരിശോധന വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് അർജുൻ തന്നെയെന്ന് സ്ഥിരീകരിക്കുന്നു. അപ്പോൾ പോലും കുടുംബാംഗങ്ങളുടെ തീരുമാനത്തിന് അത് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവർ DNA പരിശോധന വേണമെന്ന് പറഞ്ഞാൽ ആ പരിശോധന കൂടി നടത്തിയതിനു ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. ബന്ധുക്കളുടെ DNA സാമ്പിളുകൾ ഇതിനോടകം ശേഖരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീരുമാനമെടുക്കേണ്ടത് ബന്ധുക്കളാണ്. അധികൃതർ അർജുന്റെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ DNA പരിശോധന വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. ഇപ്പോൾ ആ ഭാരത് ബെൻസിന്റെ വാഹനം കരയിലേക്ക് കയറ്റാനുള്ള ശ്രമം അവിടെ നടക്കുകയാണ്. ഇതുവരെ അവിടെ എത്തിയതിനേക്കാൾ കൂടിയ ഒരു ജനക്കൂട്ടം നമുക്ക് കാണാം. കഴിഞ്ഞ 71 ദിവസമായി അവിടെ ഈ ദൗത്യം നടന്നു വരുമ്പോൾ പോലും ഒരുപക്ഷെ ഇത്രയധികം ആളുകൾ ഇങ്ങനെ കൂടിയിട്ടുണ്ടായിരിക്കില്ല. ആ രീതിയിൽ ഇതൊരു ഫലത്തിലേക്ക്, ആ തെരച്ചിലിന് ഫലം കണ്ടിരിക്കുന്നു എന്നറിയുമ്പോൾ കൂടുതൽ പേർ അവിടേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇത്രയധികം സമ്മർദ്ദം എന്തുകൊണ്ട് ഈ ദൗത്യത്തിനുണ്ടാകുന്നു എന്ന തരത്തിലൊക്കെ അവിടുത്തെ പ്രദേശവാസികൾ പോലും ആശങ്ക അല്ലെങ്കിൽ അങ്ങനെയുള്ള എൻക്വയറി പോലും അവരുടെ ഭാഗത്തു നിന്നും പലതവണ ഉണ്ടായിട്ടുണ്ട് എന്ന് അവിടെ നേരിട്ട് റിപ്പോർട്ട് ചെയ്ത നമ്മളുടെ പ്രതിനിധികൾ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവർക്കും അത്ഭുതമായിരുന്നു ഇത്തരം ഒരു ദൗത്യം, ഇത്രയും ദിവസം നീളുന്ന ഒരു ദൗത്യം ഒരു ജീവന്റെ വേണ്ടി നടക്കുന്നു എന്നത്. ഇനിയും ഈ ദൗത്യം തുടരും എന്നതാണ് KV Baiju സൂചിപ്പിച്ചത്. കാണാതായ 2 പേരുണ്ട്, അവർക്കായുള്ള തെരച്ചിൽ അവിടെ തുടരും എന്ന വിവരം കൂടിയാണ് വരുന്നത്. അപ്പോൾ കേരളത്തിന്റെ കണ്ണ് ഷിരൂരിൽ നിന്ന് മടങ്ങുകയാണ്. ഇനി എല്ലാ കണ്ണുകളും കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട്ട് കണ്ണാടിക്കൽ അർജുന്റെ വീടുണ്ട്. അവിടെ അർജുന്റെ ബന്ധുക്കൾ കഴിഞ്ഞ 2.5 മാസമായി അവർക്ക് ആശങ്കയുടെ ദിനങ്ങളായിരുന്നു, സമാധാനമില്ലാത്ത ദിനങ്ങളായിരുന്നു. അർജുൻ എന്ത് സംഭവിച്ചു എന്ന് അവർക്കറിയണമായിരുന്നു. അവർ ആദ്യമൊക്കെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു. ദിവസങ്ങൾ പോയപ്പോൾ അവരുടെ പ്രതീക്ഷ മങ്ങിയെങ്കിലും അവർക്ക് എന്താണ് തങ്ങളുടെ കുട്ടിക്ക് സംഭവിച്ചത് എന്ന് അറിയണമെന്ന ഒറ്റ മനസ്സും ഒറ്റ തീരുമാനവും മാത്രമായിരുന്നു. അവർ മുട്ടാവുന്ന വാതിലുകളൊക്കെ മുട്ടി അതിനെല്ലാം ഉത്തരം തേടിയിരിക്കുകയാണ്. കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്നും MS Aneesh Kumar നമുക്കൊപ്പം ചേരുകയാണ്. അനീഷിലേക്ക് വരാം. അതിനു മുൻപ് ഷിരൂരിൽ വാഹനം വടം പൊട്ടിയ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ആ വാഹനം എത്രമാത്രം ഉറപ്പുള്ളതാണ് എന്ന് ലോറി ഉടമ നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ പറഞ്ഞിരുന്നു. വലിയ ഭാരമുള്ള വാഹനമാണ്. അത് കെട്ടി വലിക്കാൻ ഉപയോഗിച്ച വടം ഇപ്പോൾ പൊട്ടിയിരിക്കുകയാണ്. അത് കരയിൽ കയറ്റാനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടു, വലിയ വടം ഉപയോഗിച്ച് വാഹനം കരയിലേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോഴും അത് പൊട്ടിപ്പോയിരിക്കുകയാണ്, വടം പൊട്ടിപ്പോയിരിക്കുകയാണ്. ഇനി ആദ്യം മുതൽ തന്നെ ആ ദൗത്യം നടത്തേണ്ടുന്ന സാഹചര്യമാണ്. ഈ വാഹനം, ഇതിന്റെ ഉറപ്പ്, അതിലായിരുന്നു ആ വാഹന ഉടമ മനാഫിന്റെ പ്രതീക്ഷ അത്രയും. ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാണെങ്കിൽ അർജുനെ ജീവനോടുകൂടി തന്നെ കണ്ടെത്താമെന്ന അവരുടെ ഉറപ്പ് ഈ വാഹനത്തിന്റെ കരുത്തിലായിരുന്നു. അതിന്റെ ക്യാബിനിൽ അത്രമാത്രമൊന്നും ബുദ്ധിമുട്ടുണ്ടാകില്ല അർജുന് എന്നവർ വിശ്വസിച്ചു. ഫോൺ റിങ് ചെയ്തപ്പോൾ അവർ ജീവനോടുകൂടി തന്നെ അർജുൻ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെയാണ് അവർ ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അധികൃതരെ സമീപിക്കുന്നത് പോലും. ഇപ്പോഴും നമുക്ക് ആ വാഹനത്തിന്റെ കരുത്ത് അതിനെ വില കുറച്ച് കാണാൻ കഴിയില്ല. ആ ബോഡിയിൽ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില കുറച്ചൊക്കെ തകർന്നിട്ടുണ്ട് എങ്കിൽ പോലും വാഹനം പൂർണ്ണമായി തകർന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിന്റെ വീലും മറ്റും നമുക്ക് കാണാം. ക്യാബിൻ തകർന്നിട്ടുണ്ട് എങ്കിൽ പോലും വാഹനത്തിന്റെ ആ പൂർണ്ണ രൂപം തന്നെ ഉണ്ട്. അതേസമയം നേരത്തെ ടാങ്കറുകൾ പല ഭാഗങ്ങളായാണ് ഈ ദുരന്തത്തിൽപ്പെട്ട മറ്റു വാഹനങ്ങൾ പല പാർട്സ് ആയിട്ടാണ് അവിടുന്ന് കണ്ടെത്തിയത്. അതിൽ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ വാഹനത്തിന്റെ കരുത്ത് ആ അവശിഷ്ടങ്ങളിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോഴും അത് കരയിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ജില്ലാ കളക്ടർ, കാർവാർ MLA ഒക്കെ ഇപ്പോഴും സംഭവ സ്ഥലത്തുണ്ട്. സാധാരണക്കാരൊക്കെ അവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. സമാനതകളില്ലാത്ത ആ രക്ഷാപ്രവർത്തനം കാണാൻ. അത് കെട്ടിവലിക്കാൻ ഉപയോഗിച്ച വലിയ വടം അത് പോലും പൊട്ടിപ്പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി വീണ്ടും ആ ശ്രമം അവിടെ തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അധികൃതരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും വാഹനം നേരത്തെ മറിച്ചിട്ടതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും ലോകേഷിനും മറ്റുമായുള്ള ജഗന്നാഥനും മറ്റുമായുള്ള തെരച്ചിൽ അവിടെ തുടരും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് കോഴിക്കോടേക്ക് പോകാം. അവിടെ കോഴിക്കോട് കണ്ണാടിക്കൽ വീട്ടിൽ അർജുന്റെ കുടുംബാംഗങ്ങളുണ്ട്. അത് മാത്രവുമല്ല, ഒരു നാടൊന്നാകെ അർജുന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴായി അവർ ആ വീടിന് ആശ്വാസമായി അവിടേക്ക് എത്തിയവരാണ്. ഇപ്പോൾ അവർ കാത്തിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമാകുമ്പോൾ ആ നാട് അവിടേക്ക് ഒഴുകുകയാണ്. അവർക്ക് ആശ്വാസമായി അവർക്കൊപ്പമുണ്ട് എന്ന് അറിയിക്കാനായി. MS Aneesh Kumar.